എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈശാഖ മാസത്തെക്കുറിച്ചാണ്. വൈശാഖ മാസത്തെക്കുറിച്ച് അറിയുന്നവർ ഏറെ പേരുണ്ടായിരിക്കും. എന്നാൽ അത്ര തന്നെ അറിയാത്ത ആളുകളും ഉണ്ടാവും. അതേപോലെ ഇപ്പം വളർന്നു വരുന്ന മിക്ക കുട്ടികൾക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വസന്ത ഋതുവിൻ്റെ ശ്രേഷ്ഠ സുരഭിലതകൾ നിറഞ്ഞതാണ് vaishakamasam. മേടമാസത്തിലെ അമാവാസിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് april ഇരുപത്തിയേഴിന്. അമാവാസി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് vaishakamasam തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് april ഇരുപത്തിയെട്ട് തിങ്കളാഴ്ചയാണ് vaishakamasam തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയാറ് തിങ്കളാഴ്ച വരെയാണ് vaishakamasam. mahavishnu വിന് ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ് vaishakamasam. ഈ മാസം ഭഗവാൻ lakshmidevi യോടൊപ്പം ഭൂമിയിൽ ഉണ്ടായിരിക്കും എന്നാണ് വിശ്വാസം. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ എല്ലാം തന്നെ വളരെയധികം പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നതാണ് വൈശാഖമാസാചരണം. വൈശാഖമാസത്തെ മാധവമാസം എന്നും പറയും. ബലരാമൻ, നരസിംഹം, പരശുരാമൻ എല്ലാം ജന്മമെടുത്ത മാസമാണ് vaishakamasam. ഈ ഒരു മാസം അരിയാഹാരം ഉപേക്ഷിച്ച് വ്രതം എടുക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. മത്സ്യമാംസാദികൾ കഴിക്കുന്നവർ ഈ ഒരു മാസക്കാലം അത് ഉപേക്ഷിക്കുന്നതും വളരെ നല്ലതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിച്ച് നാമം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. ഈ ഒരു മാസം നമ്മളെ കൊണ്ട് കഴിയുന്നത് ദാനം ചെയ്യുന്നതും വളരെയേറെ ഗുണകരമാണ്. ധാന്യം, വസ്ത്രം, ധനം എന്തു വേണമെങ്കിലും ദാനമായി ചെയ്യാം. വൈശാഖമാസത്തിൽ വിഷ്ണു പൂജ, ദാനം, സ്നാനം എന്നിവയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. mahavishnu ക്ഷേത്രത്തിൽ പോവുക, പുണ്യനദികളിൽ രാവിലെ വളരെ നേരത്തെ കുളിക്കുക, ഇതൊക്കെ ഈ മാസം ചെയ്യുന്നത് കൂടുതൽ പുണ്യകരമാണ്. സൂര്യോദയത്തിന് ആറ് നാഴിക മുൻപ്, അതായത് ഏകദേശം പുലർച്ചെ നാല് മുപ്പതിന് നദികൾ, കിണർ, ജലാശയങ്ങൾ, കായലുകൾ, അരുവികൾ എന്നീ ജലസാന്നിധ്യമുള്ള സ്ഥലങ്ങൾ എല്ലാം തന്നെ പവിത്ര നദികളുടെ സാന്നിധ്യം ഉണ്ടാവും എന്നാണ് പറയുക. ആ സമയം അവിടെ കുളിച്ചാൽ വളരെ ശ്രേഷ്ഠമാണ് എന്നാണ് പറയുന്നത്. ഏത് സമയത്തായാലും ഈ ഒരു മാസക്കാലം എണ്ണ തേക്കാതെയുള്ള കുളി ഏറെ ഉത്തമമാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. നമ്മൾ ഏത് സമയമാണെങ്കിലും നാമം ചൊല്ലുന്നത് നല്ലതാണ്. അതിനേക്കാൾ ഏറെ ശ്രേഷ്ഠകരമാണ് വൈശാഖ മാസത്തിൽ കൂടുതലായി നാമം ചൊല്ലുന്നത്. പറ്റുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഓം നമോ നാരായണായ നമ, ഹരേ Krishna മന്ത്രം ഇതെല്ലാം തന്നെ ജപിച്ചുകൊണ്ടിരിക്കാം. ഓം ഋഷികേശായ നമ എന്ന് ആയിരത്തിയെട്ട് തവണ ജപിച്ചാൽ വളരെയേറെ നല്ലതാണ്. സന്താന ഗോപാല മന്ത്രം, ഭാഗവത പാരായണം, വിഷ്ണു സഹസ്രനാമം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം തുടങ്ങിയവ ഈ ഒരു മാസക്കാലം ജപിക്കുന്നതും സാധാരണ ഉള്ളതിലും കൂടുതൽ ഗുണകരമാണ്. സന്താന ഗോപാല മന്ത്രം ഇതിൻ്റെ അവസാനം കൊടുക്കാം. പറ്റുന്ന രീതിയിൽ എല്ലാവരും vaishakamasam വ്രതമെടുക്കാൻ നോക്കുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.